ബിജെപി വീണ്ടും അധികാരത്തിലെത്തിയാൽ ഭരണഘടന മാറ്റിയെഴുതുമെന്ന് പാർട്ടി നേതാവും മഹാരാഷ്ട്രയിലെ വനിതാ ശിശുക്ഷേമ മന്ത്രിയുമായ പങ്കജ മുണ്ടെ. ബിജെപിയുടെ തെരഞ്ഞെടുപ്പ് റാലിയിലാണ് പങ്കജ മുണ്ടെ വിവാദ പരാമർശം നടത്തിയത്. ഇതിനെതിരെ പ്രതിപക്ഷ പാർട്ടികൾ വിമർശനവുമായി രംഗത്ത് വന്നു. ബീഡിൽ ബിജെപി സ്ഥാനാർത്ഥി പ്രീതം മുണ്ടെയുടെ തെരഞ്ഞെടുപ്പ് റാലിയിലാണ് പങ്കജ മുണ്ടെ ഇത്തരത്തിലൊരു പ്രസംഗം നടത്തിയത്. ലോക്സഭയിൽ നമുക്ക് ചെയ്യാനുള്ള ജോലി എന്തൊക്കെയെന്ന് നോക്കാം. ഡോക്ടർ BR അംബേദ്കറാണ് ഭരണഘടന എഴുതിയത്. അത് നമുക്ക് മാറ്റിയെഴുതണം. പുതിയ ബില്ലുകൾ അവതരിപ്പിക്കണം. പുതിയ നിയമങ്ങൾ ഉണ്ടാക്കണം. അതിനൊക്കെ കഴിവുള്ള ഒരാളെയാവണം നമ്മൾ ലോക്സഭയിലേക്ക് അയക്കേണ്ടത്. പങ്കജ മുണ്ടെ ആരോപണ വിധേയായ മിഠായി കുംഭകോണം പരാമർശിച്ചുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവ് NCPയിലെ ധനഞ്ജയ് മുണ്ടെ പ്രസംഗത്തോട് പ്രതികരിച്ചത്. ഭരണഘടന മാറ്റിയെഴുതൽ മിഠായി തിന്നും പോലെ ചെയ്യാവുന്ന കാര്യമല്ലെന്ന് ധനഞ്ജയ മുണ്ടെ പറഞ്ഞു. ആരും അതിനെക്കുറിച്ച് സ്വപ്നം കാണേണ്ടതില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുണ്ടെയുടെ പ്രസംഗത്തിലൂടെ ബിജെപിയുടെ യഥാർത്ഥ മുഖം പുറത്തായെന്ന് കോൺഗ്രസ് വക്താവ് സച്ചിൻ സാവന്ത് കുറ്റപ്പെടുത്തി.